Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബീഫിൻ്റെ പതിര വെച്ച് ഉള്ള ഒരു റോസ്റ്റാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റായിട്ട് ഈ ബീഫ് പതിര റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മളിവിടെ പോത്തിൻ്റെ പതിരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ പുറംതൊലിയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇത് നന്നായി വാഷ് ചെയ്യണം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളമൊക്കെ പിഴിഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പത്ത് പതിനഞ്ച് വിസിലടിക്കുന്നതുവരെ ഇതൊന്ന് കുക്ക് ചെയ്യുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു നാല് സവോള ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് കഷ്ണം കറുവാപ്പട്ട, ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു ഇവയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇതും കൂടെ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഈ സമയം തേങ്ങയുടെ കൊത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായി വഴണ്ട് വരുമ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നതിനാവശ്യമായ കുരുമുളക് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചെടുക്കുക. അപ്പം മസാലയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ രണ്ട് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ച കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പതിരയൊക്കെ നല്ല വെന്ത് വെള്ളമൊക്കെ വറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഫ്രൈ ആയ മസാലയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഈ മസാലയൊക്കെ ഈ പതിരയിൽ പിടിക്കത്തക്ക വിധം നന്നായി ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുക. ഇനി ആവശ്യത്തിന് കുറച്ചുകൂടെ കുരുമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളത്തിന്റെ അംശം ഒട്ടും ഇല്ലാതെ ഇത് നന്നായി ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ പതിര ഫ്രൈ നന്നായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പതിര ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണ് ഇങ്ങനെ പതിര തയ്യാറാക്കുമ്പോൾ. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അയയ്ക്കുക. തുടർന്ന് ഞങ്ങളുടെ വീഡിയോകൾ ലഭിക്കുന്നതിനായി അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.